ഉദ്യോഗസ്ഥ അലംഭാവം മൂലം ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ 4 മിനിറ്റ് വൈകിയതിനാൽ അയോഗ്യയാവുകയും വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിലൂടെ നീതി ലഭിച്ച ചവറ സ്വദേശി Nisha Balakrishnan ഒടുവിൽ സർക്കാർ ഉദ്യോഗസ്ഥയായി. മാധ്യമങ്ങളിൽ വന്ന വാർത്തകളിലൂടെ കണ്ണു തുറന്ന സർക്കാർ കൊച്ചി കടമക്കുടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ക്ലർക്കായാണ് നിഷയ്ക്ക് നിയമനം നൽകിയത്. അർഹിച്ച നീതിക്കായി വർഷങ്ങൾ നീണ്ട പോരാട്ടം നടത്തിയ Nisha Balakrishnan ഇന്ന് എറണാകുളം ജില്ലയിലെ കടമക്കുടി പഞ്ചായത്തിൽ ക്ലർക്കായി ജോലി തുടങ്ങി. പേടിച്ചാണ് ഇവിടേക്ക് വന്നത്. ആദ്യമായിട്ട് വരികയല്ലേ. പക്ഷേ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമൊക്കെ ബൊക്കെയൊക്കെ തന്ന് സ്വീകരിച്ചു. ഇതൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഞങ്ങൾ വന്നത്. സന്തോഷമായി. പറയുമ്പോൾ നിഷയുടെ സ്വരത്തിൽ നിറഞ്ഞ സന്തോഷം. ആ സന്തോഷം പറഞ്ഞറിയിക്കാനാകാത്തതാണ്. ഭർത്താവിനൊപ്പം എത്തിയാണ് നിഷ കടമക്കുടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെ രജിസ്റ്ററിൽ ഒപ്പിട്ട് ജോലിയിൽ കയറിയത്. ആദ്യ ദിവസമായതിനാൽ എല്ലാവരെയും പരിചയപ്പെട്ടെന്നും കാര്യങ്ങളെല്ലാം പഠിച്ചെടുക്കുകയാണ് ഇനി വേണ്ടതെന്നും നിഷ പറയുന്നു. പഞ്ചായത്ത് ഓഫീസിന് അടുത്തു തന്നെ ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായി താമസ സൗകര്യവും നിഷ ശരിയാക്കി. പൊതുവിതരണ വകുപ്പിൽ റേഷനിംഗ് ഇൻസ്പെക്ടറായ ഭർത്താവ് പ്രവീണുമൊത്താണ് നിഷ ഇന്ന് കടമക്കുടിയിലെത്തിയത്. 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് നിഷയെ തേടി നിയമന ശുപാർശ എത്തിയത്. 4 സെക്കൻഡിൽ നഷ്ടപ്പെട്ട സർക്കാർ ജോലി നേടിയെടുക്കാനായിരുന്നു അത്. അതിനു കാരണമായതോ ഒരു ഉദ്യോഗസ്ഥന്റെ നടപടിയും. കൊച്ചി കോർപ്പറേഷനിലെ LD clerk rank ലിസ്റ്റിൽ വന്ന നിഷ അവിടെ വന്ന ഒഴിവ് തപ്പിയെടുത്ത് 2018 മാർച്ച് 28-ന് നഗരവികസന ഡയറക്ടറേറ്റിലേക്ക് അറിയിച്ചു. PSCക്ക് അത് റിപ്പോർട്ട് ചെയ്യണമെന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിനായി പലതവണ വിളിച്ചു. എന്നാൽ ആ ഉദ്യോഗസ്ഥൻ ഒഴിവ് റിപ്പോർട്ട് ചെയ്തത് 2018 മാർച്ച് 31-ന് അർദ്ധരാത്രി 12 മണിക്ക്. ആ ഇമെയിൽ PSC ഓഫീസിൽ എത്തിയതാകട്ടെ 12:04-നും. അപ്പോഴേക്കും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചതിനാൽ നിഷ പുറത്ത്. അവിടെ നിന്ന് തുടങ്ങിയ നിയമ പോരാട്ടമാണ് ഇന്ന് കടമക്കുടിയിലെ പഞ്ചായത്ത് ഓഫീസിൽ സന്തോഷത്തോടെ ചേരാൻ നിഷയെ പ്രാപ്തിയാക്കിയത്. 2014 ജനുവരിയിലാണ് കൊല്ലം ചവറ സ്വദേശി Nisha Balakrishnan തന്റെ ജീവിതത്തിലെ മൂന്നാമത്തെയും അവസാനത്തെയും LD clerk പരീക്ഷ എഴുതിയത്. 2015 ഏപ്രിലിൽ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 696-ാം റാങ്ക്. 3 വർഷം കാത്തിരുന്നിട്ടും ജോലി കിട്ടിയില്ല. 2018 മാർച്ച് 31-ന് വരെയായിരുന്നു റാങ്ക് പട്ടികയുടെ കാലാവധി. ഇതിനിടെ ഓഫീസുകൾ തോറും കയറിയിറങ്ങി ഒഴിവുകൾ കണ്ടെത്തി നിഷയുൾപ്പെടെ റാങ്ക് ജേതാക്കൾ നഗരവികസന ഡയറക്ടറേറ്റിൽ അറിയിച്ചു. ഒടുവിൽ നിഷയുടെ ഊഴത്തിനടുത്തു വരെ എത്തി. കൊച്ചി കോർപ്പറേഷനിലെ ഒഴിവ് നിഷ തന്നെ. 2018 മാർച്ച് 28-ന് നഗരവികസന ഡയറക്ടറേറ്റിലേക്ക് അറിയിച്ചു. PSCക്ക് അത് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഡയറക്ടറേറ്റിലെ ഒരു ഉദ്യോഗസ്ഥനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പലതവണ വിളിച്ചു പറഞ്ഞു. എന്നാൽ ആ ഉദ്യോഗസ്ഥൻ ഒഴിവ് റിപ്പോർട്ട് ചെയ്തത് 2018 മാർച്ച് 31-ന് അർദ്ധരാത്രി 12:04-നായിരുന്നു. അതുകൊണ്ടാണ് നിഷയ്ക്ക് ജോലി നഷ്ടമായത്. ഇത് സംബന്ധിച്ച വാർത്തയാണ് സർക്കാരിന്റെ കണ്ണു തുറപ്പിച്ചതും ഒടുവിൽ നിഷയ്ക്ക് ജോലി ഉറപ്പാക്കിയതും.